നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പൊക്കെ പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചും തെരഞ്ഞെടുപ്പിലെ മത്സരിച്ചവരെക്കുറിച്ചുമൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സമയമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കോടികൾ വെച്ചുള്ള ഒരു അങ്കമായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ലോക്‌സഭയിലേക്ക് മത്സരിച്ച ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ രണ്ട് കോടീശ്വരന്മാരോടാണ് മത്സരിച്ചത് എന്ന്. പന്ന്യൻ രവീന്ദ്രൻ നമുക്കറിയാം, അദ്ദേഹം വളരെ ലളിത ജീവിതം നയിക്കുന്ന സമ്പന്നനല്ലാത്ത ഒരു നേതാവാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ലിസ്റ്റ് അനുസരിച്ചിട്ട് പക്ഷേ റിട്ടെ എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ loksabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പേരും കോടീശ്വരന്മാരാണ്. എന്ന് വെച്ച് ഇവരെല്ലാവരും ശതകോടീശ്വരന്മാർ എന്നർത്ഥമില്ല. ഒരുപക്ഷെ അവരുടെ വസ്തുവിൻ്റെ ആസ്തിയും അതല്ലെങ്കിൽ കാറിൻ്റെയോ ഒക്കെ വില വെച്ച് നോക്കുമ്പോൾ ഒരാൾ കോടീശ്വരനായി മാറാം. ഒരു കോടിക്ക് മുകളിൽ സ്വത്തുള്ളവരെല്ലാം കോടീശ്വരനായി മാറാം. പക്ഷേ ഇവിടെ ആയിരക്കണക്കിന് കോടിയുടെ സ്വത്തുള്ള നിരവധി പേരാണ് ഇത്തവണ loksabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പഠനം നടത്തുന്ന അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ എ ഡി ആർ എന്ന പ്രസ്ഥാനമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളിൽ അഞ്ഞൂറ്റി നാല് പേരും കോടീശ്വരന്മാരാണ് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എൺപത്തിയെട്ട് ശതമാനമായിരുന്നു. ആ സഭയിലെ നാനൂറ്റി എഴുപത്തഞ്ച് പേരാണ് കോടീശ്വരന്മാരായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലാകട്ടെ എൺപത്തി രണ്ട് ശതമാനം പേരായിരുന്നു കോടീശ്വരന്മാരായിരുന്നത്. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണ് ഇത്തരത്തിൽ അന്ന് രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ച കോടീശ്വരന്മാർ. ഇനി ഈ വർഷത്തെ കോടീശ്വരന്മാരുടെ കണക്ക് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ പേരുടെ ആസ്തി നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ loksabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരിൽ ഏറ്റവും അധികം ആസ്തിയുള്ള വ്യക്തി ആരാണെന്ന് നോക്കാം. അത് ടി ഡി പി സ്ഥാനാർത്ഥിയായി വിജയിച്ച ആന്ധ്രയിൽ നിന്നുള്ള ചന്ദ്രശേഖർ പേമസാനിയാണ്. ഇദ്ദേഹത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ ആസ്തികളാണ് ഉള്ളത്. ആന്ധ്രയിലെ വലിയ ഒരു വ്യവസായി കൂടിയാണ് ഇദ്ദേഹം. മാത്രവുമല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് പേമസാനി. അദ്ദേഹം അടിസ്ഥാനപരമായ ഒരു ഡോക്ടറാണ്. എം ബി ബി എസും എം ഡിയും എല്ലാം കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം വ്യവസായ രംഗത്തേക്ക് കടക്കുകയായിരുന്നു. യു വേൾഡ് എന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഉടമ കൂടിയാണ് പേമസാനി. ഇദ്ദേഹത്തിൻ്റെ കാറുകളുടെ എണ്ണം തന്നെ Rolls Royce, Mercedes Benz, Tesla തുടങ്ങിയ എല്ലാത്തരം ആഡംബര വാഹനങ്ങളും ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് സ്ഥാപനങ്ങളുടെ ആസ്തിയും എല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ അയ്യായിരം കോടിയിലധികം ആസ്തിയുള്ളത്. ഇദ്ദേഹത്തിന് തൊട്ട് പിന്നാലെ നിൽക്കുന്നത് തെലങ്കാന സ്വദേശിയായ കൊണ്ട വിശ്വേശ്വരായ. ലോക്‌സഭയിലെ പുതിയ കോടീശ്വരന്മാരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തെലങ്കാനയിൽ നിന്നുള്ള കൊണ്ട വിശ്വേശ്വർ റെഡ്ഡിയാണ്. ഇദ്ദേഹത്തിന് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടിയുടെ ആസ്തിയാണ് ഉള്ളത്. റെഡ്ഡി ഒരു എഞ്ചിനീയറാണ്. I T മേഖലയിലെ വലിയൊരു വ്യവസായി കൂടിയാണ് വിശ്വേശ്വർ റെഡ്ഡി. വിശ്വേശ്വർ റെഡ്ഡി വിദേശ സർവകലാശാലയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർ ശതകോടീശ്വരന്മാർ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസവും നേടിയവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശ്വേശ്വർ റെഡ്ഡി ആകട്ടെ, അദ്ദേഹം അമേരിക്കയിൽ നിന്നാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. വിശ്വേശ്വർ റെഡ്ഡിക്കുള്ള മറ്റൊരു പ്രത്യേകത, പ്രശസ്തമായ അപ്പോളോ ആശുപത്രിയുടെ സ്ഥാപകനായ ഡോക്ടർ സി പ്രതാപ റെഡ്ഡിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ് വിശ്വേശ്വർ റെഡ്ഡി. ഇദ്ദേഹത്തിന് അപ്പോളോ ആശുപത്രിയുടെ തന്നെ പതിനേഴ് ദശാംശം ഏഴ് ഏഴ് ലക്ഷം ഷെയറുകൾ സ്വന്തമായിട്ടുള്ള വ്യക്തി കൂടിയാണ്. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹം നേരത്തെ എം പി ആയിരുന്നിട്ടുണ്ട്. റെഡ്ഡിയുടെ പല കണ്ടുപിടുത്തങ്ങൾക്കും അവരുടെ ഗവേഷണങ്ങൾക്കൊക്കെ തന്നെ അമേരിക്ക പേറ്റൻറ്റ് നൽകിയിട്ടുള്ളതുമാണ്. ആദ്യം ബി ആർ എസിലായിരുന്നു അദ്ദേഹം, അങ്ങനെ എം പി ആയി. പിന്നീട് ആ പാർട്ടി വിട്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ബി ജെ പിയിൽ ചേരുകയായിരുന്നു. ബി ജെ പിയുടെ അംഗമാണ് ഡോക്ടർ റെഡ്ഡി. അടുത്തത് മൂന്നാമത്തെ ശതകോടീശ്വരൻ മറ്റാരുമല്ല, പ്രശസ്തമായ ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ സാരഥിയായ നവീൻ ജിൻഡാലാണ്. പുതിയ loksabha അംഗങ്ങളിൽ മൂന്നാമത് ഏറ്റവും അധികം ആസ്തിയുള്ള വ്യക്തി നവീൻ ജിൻഡാലാണ്. ഇദ്ദേഹത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. അൻപത്തിനാലുകാരനായ ഇദ്ദേഹം ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ നിന്നാണ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ ലിമിറ്റഡിൻ്റെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. നവീൻ ജിൻഡാലിൻ്റെ മാതാവും ഇന്ത്യയിലെ അറിയപ്പെടുന്ന വ്യവസായിയാണ് സാവിത്രി ജിൻഡാൽ. മാത്രമല്ല, ഇന്ന് ഇന്ത്യയിലെ സ്ത്രീകളിൽ ഏറ്റവും സമ്പന്നയായ വ്യക്തിയാണ് സാവിത്രി ജിൻഡാൽ. കഴിഞ്ഞ മാർച്ചിലാണ് ജിൻഡാൽ ബി ജെ പിയിൽ ചേർന്നത്. ഇദ്ദേഹവും നേരത്തെ ഏതാണ്ട് ഇരുപത് വർഷത്തോളം കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പഠനം മറ്റു ചില കാര്യങ്ങളിലേക്കും കൂടി വെളിച്ചം വീശുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികൾ നാൽപ്പത്തി രണ്ട് ശതമാനത്തോളം പേർക്ക് പത്ത് കോടി രൂപ വരെ ആസ്തിയുള്ളൂ. എന്നാൽ പത്തൊമ്പത് ശതമാനം പേരാകട്ടെ ഒന്ന് മുതൽ അഞ്ച് കോടി വരെ മാത്രം ആസ്തിയുള്ളവരാണ്. ഇത്തവണ വിജയിച്ചവർ ഇരുപത് ലക്ഷത്തിനും അതിന് തൊട്ട് താഴെയും ആസ്തിയുള്ള ആളുകളുടെ എണ്ണം ഒരു ശതമാനം മാത്രമാണ്. അതേസമയം ഈ വിജയിച്ചവരിൽ കോടീശ്വരന്മാരല്ലാത്ത ആളുകളുമുണ്ട്. അവരുടെ ചിലരുടെ സ്വത്ത് കേട്ടാലും നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. പശ്ചിമ ബംഗാളിലെ പുരുലിയ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി ജ്യോതിർമയ് സിംഗ് മഹാത്തോയുടെ സ്വത്തുക്കൾ വെറും അഞ്ച് ലക്ഷം രൂപ മാത്രം വില വരുന്നതാണ്. അതുപോലെ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ച മിത്താലി ബാഗ്, അവരുടെ ആസ്തി ഏഴ് ലക്ഷം രൂപയാണ്. ഉത്തർപ്രദേശിൽ നിന്ന് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രിയ സരോജിൻ്റെ സ്വത്ത് പതിനൊന്ന് ലക്ഷം മാത്രമാണ്. മാത്രവുമല്ല, ഈ പഠനത്തിലൂടെ ഈ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ സ്വത്തുക്കൾ മാത്രമല്ല, ഇവരുടെ ബാധ്യതകളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ലോക്‌സഭയിലെ ഏറ്റവും കോടീശ്വരനായ പേമസാനി തന്നെയാണ് ഏറ്റവും അധികം ബാധ്യതകളുമുള്ള വ്യക്തി. അപ്പോൾ ഈ മൊത്തത്തിലുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ ഇത് പൂർണ്ണമായും ഇത്രയേ ഉള്ളോ ഇവർക്ക് ആസ്തി എന്ന് നമ്മൾ പലപ്പോഴും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യഥാർത്ഥ ആസ്തികളായിരിക്കില്ല പലപ്പോഴും ഇവർ വെളിപ്പെടുത്താറുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഒരുപക്ഷെ മറ്റ് ബിനാമി സമ്പാദ്യങ്ങൾ കാണും, അതല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ പേരിൽ മറ്റ് സ്വത്തുക്കളൊക്കെ തന്നെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യവസായികളെ സംബന്ധിച്ച് അവർ കൈവശം വെച്ചിട്ടുള്ള കമ്പനികളുടെ ഷെയറിൻ്റെ മൂല്യവും ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ കൂടുതലും ആകാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യം ശരിക്കു പറഞ്ഞാൽ പണക്കൊഴുപ്പിലേക്ക് അല്ലെങ്കിൽ ധനികരുടെ കൈകളിലേക്ക് പോവുകയാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം ഇത്രയധികം കോടി ശതകോടീശ്വരന്മാരാണ് ഇപ്പോൾ ലോക്സഭയിലെയും രാജ്യസഭയിലെല്ലാം അംഗങ്ങളായി വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പണമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള കാലത്ത് തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാകുമോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇത്തരം ആളുകളുടെയൊക്കെ തന്നെ സ്ഥാനാർത്ഥിത്വവും അവരുടെ വിജയവും. ഏതായാലും ജനാധിപത്യമാണ്, ജനങ്ങൾക്ക് തീരുമാനിക്കാം ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. ഏതായാലും പണമൊഴുക്കാതെ ഇനി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന കാര്യം അത്ര എളുപ്പമല്ല എന്ന് ഈ ശതകോടീശ്വരന്മാരുടെയൊക്കെ തന്നെ വിജയം നമ്മെ പഠിപ്പിക്കുന്നു.